നടനും റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥനുമായ എബ്രഹാം കോശി മലയാളികൾക്കെല്ലാം സുപരിചിതനാണ്. മോഹൻലാൽ, മമ്മൂട്ടി മുതലായ സൂപ്പർ താരങ്ങൾ മുതൽ നിവിൻ പോളി അടങ്ങിയ യുവതാരങ്ങൾക്കൊപ്പം വരെ സ്ക്രീൻ പങ്കിടാനുള്ള അവസരവും എബ്രഹാം കോശിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ നായക നടന്മാരെക്കുറിച്ച് എബ്രഹാം പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. മോഹൻലാലൊക്കെ സിനിമയിൽ കഥാപാത്രമായി വന്ന് നിൽക്കുന്നതായിട്ടാണ് തോന്നുക. ഒരിക്കലും അഭിനയിക്കുന്നതായിട്ട് തോന്നുകയില്ല. നേരെ മറിച്ച് പൃഥ്വിരാജിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല, അഭിനയിക്കുകയാണെന്ന് തോന്നും. വൃത്തിയായിട്ടൊക്കെ ഓരോ കഥാപാത്രത്തെയും അവതരിപ്പിക്കും. പക്ഷേ അഭിനയിക്കുകയാണെന്നൊരു തോന്നൽ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാവാറുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഒന്നുകൂടി മികച്ചത് ഇന്ദ്രനാണ്. ഒരു നാച്ചുറാലിറ്റിയുണ്ട്. ഇന്ദ്രജിത്തിനെയും പൃഥ്വിരാജിനെയും താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഇന്ദ്രജിത്തിന് നാച്ചുറാലിറ്റി ഉള്ളതായും പൃഥ്വിരാജിന് അതില്ലാത്തതായിട്ടും അനുഭവപ്പെടാറുണ്ട്. ഇന്ദ്രനായിരുന്നു ഒരു പടി കൂടി ഉയരേണ്ടിയിരുന്നത്. പക്ഷേ തലയിലെഴുത്ത് ഇങ്ങനെയായി. ഭാഗ്യം വലുതായി ഇന്ദ്രനെ തുണച്ചില്ലെന്ന് തന്നെ പറയാം. അതാണ് പുള്ളിയുടെ കുഴപ്പം. അതേസമയം കുഞ്ചാക്കോ ബോബന് നാട്ടിൻപുറത്തെ ഒരു മര്യാദരാമന്റെ ഇമേജാണ്. തിലകൻ ചേട്ടനാണ് വലിയ നടനെന്ന് പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ ഡയലോഗ് പ്രസന്റേഷൻ വളരെ നല്ലതാണ്. പക്ഷേ എന്തോ അദ്ദേഹം വലിയൊരു നടനാന്ന് പറയുന്നതിൽ ഞാൻ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ദിലീപിനെ എനിക്കെന്റെ ഒരു അനിയന്റെ സ്ഥാനത്താണ് കാണുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ദിലീപിന്റെ അനിയനാണ് ഫഹദ് ഫാസിൽ. വളരെ കൂളാണ് ഫഹദ്. നടനാണെന്നൊരിക്കലും തോന്നില്ല. ഇടപെടാനും നല്ലതാണ്. മറ്റുള്ളവരെക്കാൾ അഭിനയിക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേകത ഫഹദിനുണ്ട്.